പ്രിയമുള്ള മെക്സവൻ മെമ്പേഴ്സ്, ഇത് ചാലിയം പുളിമൂട് പുതുതായിട്ട് ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു സംവിധാനമാണ്. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബേപ്പൂരിൽ നമ്മൾ പുളിമൂട്ടിൽ പോയിട്ട് എക്സസൈസ് ചെയ്യുന്ന പോലെ ഒരു ദിവസം നമുക്ക് ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ജൂൺ മാസം 23-ാം തീയതി നമ്മുടെ മെഡിക്കൽ ക്യാമ്പിന് ശേഷമുള്ള ഒരു ദിവസം നമുക്ക് ഒന്ന് കൂട്ടായി തീരുമാനിച്ചിട്ട് ഒരു സൺഡേയിൽ നമുക്ക് പുളിമൂട്ടിലേക്ക് വരണം. ഇവിടെ നമുക്കൊന്ന് ജോയിൻ ചെയ്തിട്ട് ഒരു ദിവസത്തെ എക്സസൈസ് ഇവിടെ ആക്കണമെന്ന് സജസ്റ്റ് ചെയ്യാണ്. എല്ലാവരും ഈ വ്യൂ ഒക്കെ ഒന്ന് കണ്ടോളി, വളരെ മനോഹരമാണ്. ചൈനീസ് ഓയിലിട്ടിട്ടാണ് അതിന്റെ ഷോപ്സ് എല്ലാം സെറ്റ് ചെയ്യുന്നത്.